വാഴണം സുഖം. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ മഹസ് എന്ന് പറഞ്ഞാൽ പ്രഭാപൂരം, മഹിമ എന്ന് പറഞ്ഞാൽ മഹത്വം, ആഴി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു കടൽ, ആകവേ പൂർണ്ണമായി. പിന്നെയോ ആഴണം എന്ന് പറഞ്ഞാൽ മുങ്ങണം, മുങ്ങിത്താഴണം എന്നുള്ളതാണ്. നിത്യം എന്നും എന്നും സുഖം, ആനന്ദം. ഇവിടെ വളരെ ആഴമുള്ള അങ്ങയുടെ ജ്യോതിസാകുന്ന കടലിൽ ഞങ്ങൾ സമ്പൂർണമായി മുങ്ങണം. മുങ്ങിയാൽ മാത്രം പോരാ, എന്നും അവിടെ തന്നെ വാഴണം. ആനന്ദം മാത്രം ശാശ്വതമായി അവശേഷിക്കണം എന്നാണ് 10-ാമത്തെ ശ്ലോകത്തിൽ ഗുരുദേവൻ പറയുന്നത്. ദൈവദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്, ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻ പദം എന്നാണ്. ഇവിടെ ഭവാബ്ധി, ജീവിതമാകുന്ന സമുദ്രത്തിൽ നിലനിൽപ്പെന്തെന്നറിയാതെ കൈകാലിട്ടടിച്ച് മുങ്ങിയും പൊങ്ങിയും താഴുന്ന സമയത്ത് അങ്ങ് കപ്പിത്താനായിരിക്കുന്ന ആ അങ്ങയുടെ കാലടികൾ, അങ്ങയുടെ വാക്കുകളാകുന്ന അങ്ങയുടെ അരുളപ്പാടുകളാകുന്ന നൗകയിൽ കയറ്റി കൈപിടിച്ച് വിടാതെ കൈപിടിച്ച് മറുകര കയറ്റണേ ദൈവമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഒന്നാമത്തെ ശ്ലോകം തുടങ്ങുന്നത്. നാവികൻ നീ ഭവാബ്ധിക്കൊരാവി വൻ തോണി നിൻ പദം. ആവി കൊണ്ടോടുന്ന വലിയൊരു തോണിയാണ് അങ്ങയുടെ പദം. ആ പദത്തിൽ കയറ്റി ഞങ്ങളെ മറുകരയെത്തിക്കണമേ എന്നുള്ളതാണ്. അവിടെ നമ്മൾ കണ്ടത് ആ ഭവാബ്ധിയാണ്, സംസാരമാകുന്ന സമുദ്രമാണ്, ജീവിതമാകുന്ന സമുദ്രമാണ്. എങ്ങോട്ട് നോക്കിയാലും ദുരിതങ്ങൾ മാത്രമാണ്. പലതരത്തിലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ മാനസികമായ പിരിമുറുക്കങ്ങൾ, ഇല്ലായ്മകൾ, വല്ലായ്മകൾ, ദാരിദ്ര്യം, ആ രീതിയിലുള്ള ജീവിതമാകുന്ന സംസാര സമുദ്രത്തിൽപ്പെട്ട് ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന സമയത്താണ് ദൈവത്തെ വിളിക്കുന്നത്. അങ്ങനെ ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, ഞാനിതാ ഒരു രക്ഷയുമില്ലാതെ എല്ലാം കൈവിട്ട് ഇവിടെ അകപ്പെട്ടിരിക്കുകയാണ്, മുങ്ങിയും പൊങ്ങിയും ശ്വാസം മുട്ടി കഴിച്ചു കൂട്ടുകയാണ്. അല്ലയോ ഭഗവാനെ, ദൈവമേ, അങ്ങ് എൻ്റെ കൈ പിടിക്കൂ, എന്നെ ഒന്ന് മറുകര കടത്തൂ എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. അവിടുന്ന് ഇങ്ങോട്ടേക്ക് ദൈവദശകം വികസിക്കുന്നത് ദൈവത്തെ കണ്ടുകൊണ്ടുള്ള ഒരു